വാശിയേറിയ ആൺകുട്ടികളുടെ നാടോടി നൃത്തം മത്സരത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കൊച്ചുമിടുക്കൻ നിരഞ്ജൻ നമ്മോടൊപ്പമുണ്ട്.
ഗേൾസിനായി അലോട്ട് ചെയ്തിരിക്കുന്ന ഗ്രീൻ റൂം അടിമാലി ഏഴ് ബി, അറക്കുളം പീരുമേട് ആറ് എ, തൊടുപുഴ എട്ട് ടു, മൂന്നാർ എട്ട്
നിരഞ്ജനോട് ചോദിക്കാം, എങ്ങനെ ഉണ്ടായിരുന്നു മത്സരം, മത്സരത്തിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയെന്ന്. നിരഞ്ജൻ, എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു, ഒത്തിരി സന്തോഷം.
സി,
ആ, നിരഞ്ജൻ എവിടുന്നാ
ആ,
നെടുങ്കണ്ടം എട്ട് A,
വരുന്നേ?
Vellayamkudi.
Vellayamkudi.
Kattappana എട്ട് B.
Vellayamkudi Saint Jerome's.
Saint John's Vazhavara, G H S Vazhavara.
ഈ ക്ലാസ്സുകളിൽ തന്നെ sub ജില്ലയിൽ നിന്ന് വരുന്ന
Vazhavara G H S S. എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒമ്പതില്.
ഒമ്പതില്. എത്ര നാളായി നമ്മൾ പ്രാക്ടീസ് തുടങ്ങിയിട്ട്?
മത്സരാർത്ഥികൾ ഗ്രീൻ റൂമായി ഉപയോഗിക്കുവാൻ സബ്
ആറ് വർഷമായി ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട്.
ആറ് വർഷമായി ഡാൻസ് പഠിക്കാൻ തുടങ്ങിയിട്ട്.
ജില്ലാ ഭാരവാഹികളും ഒപ്പം എസ്കോട്ടിംഗ് ടീച്ചേഴ്സും ശ്രദ്ധിക്കേണ്ടതാണ്.
നമ്മുടെ എവിടെ നിന്നാണ് കൂടുതൽ സപ്പോർട്ട് കിട്ടുന്നത്? സ്കൂളിൽ നിന്നാണോ വീട്ടിൽ നിന്നാണോ?
സ്കൂളിൽ നിന്നാണ്, വീട്ടിൽ നിന്ന് വരുന്നുണ്ട്, ഭയങ്കര സപ്പോർട്ടാണ്.
ആ, വീട്ടിൽ നിന്ന് നല്ല സപ്പോർട്ടുണ്ട്.
ആ,
അപ്പോൾ ഈ നൃത്തകലകൾ അഭ്യസിക്കാൻ എന്ത് പ്രചോദനമാണ് നിരഞ്ജൻ ലഭിച്ചത് ശരിക്കും?
എനിക്ക് വലിയ ഡാൻസ് തന്നെ ആവണമെന്ന് ആഗ്രഹമുണ്ട്.
ആ, സാധാരണ പെൺകുട്ടികൾ തിരഞ്ഞെടുക്കുന്ന ഒരു മേഖലയാണ് നൃത്തം എന്ന് പറയുന്നത്.
ആ, അതെ. ആ,
പക്ഷേ നമ്മൾ ഇതിലേക്ക് വന്നു. എങ്ങനെ തോന്നുന്നു നമ്മുടെ ആ ഒരു മൊത്തത്തിലുള്ളൊരു മാറ്റമൊക്കെ?
അടിപൊളിയാണ്, ഒരുപാട് സന്തോഷം
അടിപൊളിയാണ്, ഒരുപാട് സന്തോഷം. കലോത്സവത്തിൻ്റെ എല്ലാവിധ ആംബിയൻസും
ഉണ്ട്.
ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.
വരും വർഷങ്ങളിലും നിരഞ്ജന് അതേ മികവോടെ അതേ മത്സരബുദ്ധിയോടെ കൂടി തന്നെ ഈ ജില്ലാ കലോത്സവങ്ങളിലും സംസ്ഥാന കലോത്സവങ്ങളിലും പങ്കെടുക്കാൻ ഉറപ്പാവട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം നമ്മുടെ ജീവൻഡി സ്പോൺസർ ചെയ്യുന്ന ഒരു ടീ പാക്കറ്റ് കൂടെ നമ്മൾ നിരഞ്ജന് സമ്മാനിക്കുകയാണ്. അതിനപ്പം ചായക്കിട്ട് കുടിച്ചോളാം കേട്ടോ.
ആ.